മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു കന്നഡ കഥയാണ്. കഥയുടെ പേര് അഞ്ചക്ക. ഈ കഥ എഴുതിയിരിക്കുന്നത് കമഡെ സുനന്ദിനി. അഞ്ചക്ക ഗ്രാമത്തിൽ തന്റെ വീട് വിട്ട് പട്ടണത്തിലെ ഈ മകന്റെ വീട്ടിൽ താമസിക്കാൻ വന്നിട്ട് കൃത്യം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ മനസ്സിന് ഒരു സന്തോഷവുമില്ല. തന്നെത്താൻ ശപിച്ചുകൊണ്ട് ഇരുന്നിടത്ത് തന്നെ തളർന്നിരുന്നു അഞ്ചക്ക. എന്തെല്ലാമോ ചെറിയ കാരണത്തിന് ദേഷ്യം വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു കളിക്കോപ്പ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടി വന്ന് കളിക്കുന്ന അഞ്ചു വയസ്സുകാരി ചെറുമകൾ ചിമ്മിയെ അഞ്ചക്ക വെറുതെ ശകാരിച്ച് ഓടിച്ചിരുന്നു. പോടി, നീ നിന്റെ അമ്മയുടെ മോളാ എന്ന് പിറുപിറുത്ത് പിന്നെ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി. തക്കാളി മുറിക്കാനിരിക്കുന്ന മരുമകളോട്, ഇന്നലെ വൈകുന്നേരം ഞാൻ പുറത്ത് വരാന്തയിലിരുന്നപ്പോൾ നീ എന്തിനാണ് പെട്ടെന്ന് വാതിലടച്ചത് എന്ന് ചോദിച്ചു. മരുമകൾ അഞ്ജുവിന് കരച്ചിൽ വന്നു. നെറ്റി അല്പം മുകളിലേക്ക് ഉയർത്തി പാവാടത്തുമ്പ് കണ്ണുരസിക്കൊണ്ട്, ഹേ, എപ്പോൾ? ഞാനാണോ? ഏതു വാതില് എന്നൊക്കെ പറഞ്ഞ് വാതിൽ ഞാൻ അടച്ചതല്ല, ആരാണ് അടച്ചത് എന്ന് നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. കുളിച്ച് നനഞ്ഞ തോർത്തെടുത്ത് ദൈവത്തിന് പൂ വെച്ചുകൊണ്ടിരുന്ന മകൻ വിത്തലൻ അടുക്കളയിലേക്ക് വന്ന് കാര്യമന്വേഷിച്ചു. ആരും ഒന്നും തന്നെ മിണ്ടിയില്ല. ചിമ്മിയെ വിളിച്ച് സ്നേഹം കാണിച്ച് ചോദിച്ചപ്പോൾ അവളും ഹാ എന്തോ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അമ്മ ചെവിക്കടുത്തായി കെട്ടിത്തന്ന രണ്ടായി പിന്നിയ മുടി വലിച്ചുകൊണ്ട് ഓർക്കാൻ ശ്രമിച്ചു. അമ്മ തന്നെ പറഞ്ഞതല്ലേ കൊതുക് വരുന്നു വാതിലടക്കിയെന്ന് എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, നീ പോയി കളിച്ചോ എന്ന് അച്ഛൻ മകളുടെ പുറം തട്ടി അയച്ചു. അമ്മയുടെ ദേഷ്യത്തിന്റെ കാരണമറിഞ്ഞ് വിത്തലൻ പറഞ്ഞു, ഇനി മുതൽ അമ്മ പുറത്തുള്ളപ്പോൾ ആരും വാതിലടയ്ക്കരുത്. കൊതുക് വന്നാൽ വരട്ടെ, കൊതുകോ അമ്മയോ വലുത് എന്ന് അഞ്ജുവിനെ എതിർക്കുന്നത് പോലെ അഭിനയിച്ചു. അയാളുടെ തമാശ മനസ്സിലാക്കിയതുപോലെ അഞ്ചക്ക, അതേടാ, ഇപ്പോ നിങ്ങൾക്കൊക്കെ ഞാനൊരു കളിപ്പാവയായി പോയി എന്ന് വീണ്ടും അതേപോലെ പിറുപിറുത്തു. തക്കാളി മുറിച്ചു തീർത്തെഴുന്നേറ്റ് ഭർത്താവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു അഞ്ജു.
എങ്കിലും അവൾക്ക് സങ്കടം തോന്നി. ഈ അമ്മയോട് എന്ത് പറഞ്ഞാലും തെറ്റ്. മരുമകളുടെ ചെവിയിലെ കമ്മൽ ഒരിത്തിരി അനങ്ങിയാലും അഞ്ചക്കന് മരുമകൾ തന്നെ നോക്കി മുഖം കൂട്ടിയ പോലെ തോന്നും. മരുമകൾ തന്നെ കൊണ്ട് വീട്ടിലെ ഒരു പണിയും ചെയ്യിപ്പിക്കാത്തതിന് അഞ്ചക്കന് ദേഷ്യം തോന്നിയിരുന്നു. ഞാനെന്താ ഇവിടെ വിരുന്നു വന്നവളാണോ, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നൊക്കെ പറയാൻ എന്ന് പിറുപിറുക്കും. ഇപ്പോൾ കുറച്ച് ബി പി കൂടിയ പോലെയുണ്ട്. വിത്തലൻ വേഗം വരുന്നെന്ന് ഭാര്യയുടെ അടുത്ത് മാത്രം പതുക്കെ പറഞ്ഞ് ഓഫീസിലേക്ക് പുറപ്പെട്ടപ്പോൾ അഞ്ചക്ക പുറത്തു വന്ന്, നീ എന്നോട് എന്താണ് ഒന്നും സംസാരിക്കാത്തത് എന്ന് ചോദിച്ചു. എപ്പോഴും എന്തുണ്ട് സംസാരിക്കാൻ എന്ന് അയാൾ പിറുപിറുത്തു. ഈ അമ്മയുടെ പെരുമാറ്റം അതിര് കടക്കുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. വിത്തലൻ ഓഫീസിൽ നിന്ന് അവധിയെടുത്ത് വന്ന പോലെ വളരെ വേഗം വന്നു. ഒന്ന് രണ്ട് ദിവസത്തേക്ക് എവിടേക്കെങ്കിലും യാത്ര പോയി വരാം, ധർമ്മസ്ഥലത്തേക്കോ മറ്റോ. ഇവിടെ ഒരേ ഇരിപ്പിരുന്നിട്ട് അമ്മയ്ക്കും മടുപ്പ് തോന്നിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞു വിത്തലൻ. അന്നെന്തോ ഒരിക്കലുമില്ലാത്ത ദുഃഖം കൊണ്ട് അഞ്ജു, ഇങ്ങനത്തെ വീട്ടില് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് ബെഡ്റൂമിന്റെ വാതിലടച്ച് കരഞ്ഞു. മുടി ചീകാതെ സാരി ഉടുത്ത് വയറ് തടവിക്കൊണ്ട് ഭർത്താവിന്റെ പിന്നാലെ പുറപ്പെട്ട മരുമകളെ കണ്ട് അവർ ആശുപത്രിയിലേക്ക് പോകുന്നതാണെന്ന് അഞ്ചക്ക ഊഹിച്ചു. ഇവരെല്ലാം ഭർത്താക്കന്മാരുടെ സഹാനുഭൂതി നേടാനായി സുഖമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണെന്ന് ആരോ പറഞ്ഞത് അഞ്ചക്കയുടെ തലയിൽ അങ്ങനെ പതിഞ്ഞു നിന്നിരുന്നു. നഴ്സറിയിൽ നിന്ന് തിരിച്ചു വന്ന ചിമ്മിയും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പുറപ്പെടാൻ തയ്യാറായി. ആ റോസ് കളർ ഫ്രോക്കിൽ ചിമ്മി ഒരുപാട് സുന്ദരിയായി തോന്നിയെങ്കിലും മുമ്പത്തെ പോലെ അവളെ കയ്യിലെടുത്ത് ലാളിക്കാതെ വെറുതെ ഇരുന്നു. സ്കൂട്ടറിൽ കയറി മുമ്പിലിരുന്ന ചിമ്മിയെ കുത്തി അഞ്ജു വലിയമ്മയ്ക്ക് ടാറ്റ കൊടുക്കൂ എന്ന് പറഞ്ഞു. വിത്തലൻ കണ്ണാടിയിൽ കാണുന്ന അമ്മയുടെ മുഖത്തേക്കൊരിക്കൽ വെറുതെ നോക്കി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. എപ്പോഴും ഇങ്ങനെ, എനിക്ക് എവിടെയും പോകാനുമില്ല വരാനുമില്ല, കൂമനെ പോലെ തനിച്ചിരിക്കണം. മുമ്പ് ഞാനും ഒരുവന്റെ ഭാര്യയായിരുന്നു, ഞാനും ഒരു മകന്റെ അമ്മയായിരുന്നു. എനിക്കും അമ്മായിയും അമ്മാവനും ബന്ധുക്കളുമുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ പ്രിയപ്പെട്ട അഞ്ചി, അഞ്ചക്ക എല്ലാമായിരുന്നു എന്നത് ഇപ്പോൾ എല്ലാവരും മറന്നതുപോലെ തോന്നുന്നു. എനിക്ക് സുഖമില്ല, എനിക്ക് ഡോക്ടറെ അടുത്ത് പോണം, എന്നെയും കൂട്ടിക്കൊണ്ടു പോ എന്ന് വിത്തലിനോട് ശാഠ്യം പിടിക്കണമെന്ന് തോന്നി അഞ്ചക്കയ്ക്ക്. കൈ രണ്ടും കൊണ്ട് തുടകളെ തടവിക്കൊണ്ട് വെറുതെ ഇരുന്നു. സമയം പോകുന്നില്ല. അവിടെയും ഇവിടെയും ഓടി നടന്നു. എന്നാലും മകനും മരുമകളും ചെറുമകളും പ്രതീക്ഷിച്ചതിനേക്കാൾ മുമ്പേ തന്നെ മടങ്ങിയെത്തി. ഡോക്ടറെ കണ്ടില്ല എന്നത് അവരുടെ സംസാരം കേട്ട് മനസ്സിലായി.
വീണ്ടും അടുക്കളയിൽ കയറി അഞ്ജുവിന് കേൾക്കാൻ വേണ്ടി എല്ലാം അവനവന് തോന്നിയ പോലെ ചെയ്യുന്നതാണ്, എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയുമില്ല എന്ന് പിറുപിറുത്തു അഞ്ചക്ക. ഇങ്ങനെ ഒരു മൂലയിൽ ഒറ്റയ്ക്കിരിക്കേണ്ട, ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്ക് എന്ന് വെണ്ണവാക്ക് പറഞ്ഞ് വിത്തലൻ ക്ഷണിച്ചപ്പോൾ അത് കേട്ട് താൻ ചാടി പുറപ്പെടാൻ പാടില്ലായിരുന്നു. ഇവനെന്തായാലും വായ തുറന്ന് സംസാരിക്കില്ല, കൂമനെ പോലെ. അമ്മ അമ്മ എന്ന് പതിനെട്ട് പ്രാവശ്യം വിളിച്ചില്ലെങ്കിൽ അമ്മയോട് സ്നേഹമില്ല എന്നാണോ? അമ്മ അമ്മ തന്നെ, അഞ്ജു അഞ്ജു തന്നെ, ചിമ്മി ചിമ്മി തന്നെ. അവ മൂന്നും സമാനമായ സ്നേഹത്തിന്റെ വഴികൾ. സ്നേഹിക്കുന്ന മനസ്സുണ്ടായാൽ അത് മൂവരെയും ഉൾക്കൊള്ളുന്നു. സ്നേഹിക്കാൻ ഇഷ്ടമില്ലാത്തവരുടെ കാര്യം വേറെയാണ്. അത് ഈ അമ്മയോട് വായ തുറന്ന് പറയണോ? എങ്ങനെയാണ് പറയേണ്ടതെന്ന് വിത്തലൻ സങ്കടപ്പെട്ടു. അവിടുത്തെ ആ ഗ്രാമത്തിന്റെ കാറ്റ്, വെള്ളം, വെളിച്ചം എല്ലാം വേറെ തന്നെയാണ്. ഇവിടുത്തെ ആചാര സമ്പ്രദായങ്ങൾ അവിടുത്തെ പോലെയല്ല. എല്ലാറ്റിലും ഞാൻ തന്നെ ഇണങ്ങിച്ചേരണം അഞ്ചക്കയ്ക്ക് തോന്നി. ഇപ്പോൾ അഞ്ജുവിൻ്റെ അച്ഛനും അടുത്ത് താമസിക്കാൻ വന്നിരിക്കുന്നു. ഇവളെ ഇനി പിടികിട്ടില്ല. പക്ഷേ അവൾ ചെയ്യുന്ന തെറ്റുകൾ എന്താണെന്ന് അഞ്ചക്കയ്ക്ക് ഇനിയും വ്യക്തമായിട്ടില്ല. ഏതേതോ സംസ്ഥാനങ്ങളുടെ അതിർത്തികളിൽ തൻ്റെ മിലിറ്ററി ജോലി ചെയ്ത് റിട്ടയറായി ഇപ്പോൾ മകളുടെ വീടിൻ്റെ അടുത്ത് തന്നെ താമസിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങി എഞ്ചിനീയറായി തൻ്റെ മകൻ്റെ കൂടെ വന്നിരിക്കുകയാണ് അഞ്ജുവിൻ്റെ അച്ഛൻ. ഈ അടുത്ത് എട്ട് പത്ത് ദിവസങ്ങളായി എപ്പോഴും വാക്കിങ്ങിന് വരുന്നത് ഈ മകളുടെ വീടിൻ്റെ വഴിയിൽ തന്നെ. എന്നോട് ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞിട്ട് വായടയ്ക്കുന്ന മരുമകൾ അച്ഛൻ വന്നാലുടനെ അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് ആർത്തിച്ചിരിക്കും. ആ വർത്തമാനം അഞ്ചക്കൻ്റെ പകുതി ദേഷ്യം അതുകൊണ്ടാണ്. അഞ്ജുവിൻ്റെ അച്ഛൻ തൻ്റെ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നതാണെങ്കിലും ഈ മരുമകളുടെ അച്ഛനായതുകൊണ്ട് അഞ്ചക്കയ്ക്ക് അയാളെപ്പറ്റി എന്തോ ഒരു അതൃപ്തി, അയാളോട് സംസാരിക്കാൻ പോലും എന്തോ ഒരു ഭയം. ആർക്ക് വേണം ആ വലിയ ആളുകളുടെ സഹവാസം? മിലിറ്ററിയിലുണ്ടായിരുന്നു പോലും ഇംഗ്ലീഷൊക്കെ അറിയുന്നയാൾ. നാട്ടുംപുറത്ത് വളർന്ന പരിഷ്കാരമില്ലാത്ത ഈ കിഴവിയാകട്ടെ അയാളോട് എന്ത് വർത്തമാനം പറയാനാണ്? അപ്പോൾ വീണ്ടും സാരി ഉടുത്ത് തയ്യാറായ മരുമകളെ കണ്ട് അഞ്ചക്കയ്ക്ക് അമർഷം സഹിക്കാനായില്ല. ഇതിനിടയ്ക്ക് ഉണങ്ങിയ തുണി കൊണ്ടുവരാൻ ടെറസിലേക്ക് പോയ അഞ്ജുവിന് തങ്ങളുടെ തുണികളുടെ ഇടയ്ക്ക് വെള്ള കളറിലുള്ള അമ്മയുടെ ബ്ലൗസിന്റെ ഉരുണ്ട കുടുക്കുകൾ കണ്ടപ്പോൾ തൻ്റെ മരിച്ചുപോയ അമ്മയുടെ ഓർമ്മ വന്ന് സ്നേഹം നിറഞ്ഞൊഴുകി. താഴെ വന്ന് ഊണ് വേണ്ടെന്ന് പറഞ്ഞ അമ്മായിക്ക് അഞ്ജു കിച്ചടി ഉണ്ടാക്കി കൊടുത്തു. ചിമ്മിയും വലിയമ്മയുടെ കൂടെ ഇരുന്ന് തന്നെ അത് തിന്നു.
അഞ്ജുവിന് വയറുവേദനയുണ്ടെന്ന കാര്യം എന്നിൽ നിന്ന് എന്തിനു ഒളിച്ചു വയ്ക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് അഞ്ചക്ക പരിസരം മറന്ന് മിണ്ടാതെയിരുന്നു. എത്ര തവണ ചായ കുടിക്കാൻ മുകളിലേക്ക് വരൂ എന്ന് വിളിച്ചാലും കേൾക്കാത്തതുപോലെ. അഞ്ജു വന്ന് ചായ തണുത്തു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് തന്നെ കൊണ്ടുവന്നു കൊടുത്തു. ഡയബറ്റീസിന്റെ പേരിൽ മധുരം തിന്നുകൂടാ എന്ന് പറഞ്ഞത് ഡോക്ടറല്ല, മകനും മരുമകളുമായിരിക്കുമോ? ആ മധുരമില്ലാത്ത ചായ മരുന്ന് കഴിച്ചതുപോലെ കുടിച്ചു തീർത്തു. ഞാൻ ഇവിടെയുള്ളത് നിങ്ങൾക്കൊരു ഭാരമാണോ എന്ന് ചോദിക്കണമെന്ന് തോന്നി. ഇത്തവണ ചിമ്മിയെ പിടിച്ച് വലിയമ്മയുടെ കൂടെ നിൽക്ക്, ഞങ്ങള് വേഗം പോയിട്ട് വരുന്നു എന്ന് വിത്തലൻ പറഞ്ഞു. ചിമ്മി സമ്മതിക്കാതെ ആദ്യം തന്നെ സ്കൂട്ടറിൽ പോയിരുന്നു. ഇപ്രാവശ്യം അമ്മയെ കൊണ്ട് പറയിപ്പിക്കാതെ സ്വയം വല്യമ്മയ്ക്ക് ടാറ്റ പറഞ്ഞു. അഞ്ചക്ക ദേഷ്യത്തോടെ ചെറുമകളെ തുറിച്ചു നോക്കി. പിന്നെ റോഡിലേക്ക് ശൂന്യമായി നോക്കിക്കൊണ്ട് വെറുതെയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവിടെ എത്തിയ അഞ്ജുവിൻ്റെ അച്ഛൻ മുറിപ്പാൻറ്റും മുറി ഷർട്ടുമിട്ട് വീടിൻ്റെ മുമ്പിലുള്ള ആര്യവേപ്പിൻ്റെ താഴത്തെ കൊമ്പ് എത്തി വലിച്ചു പിടിച്ച് ഒരില പറിച്ചെടുത്ത് വായിലിട്ട് അഞ്ചക്കനും രണ്ട് തളിര് തിന്നാൻ കൊടുത്തു. ഇങ്ങനെ അവരാരും വീട്ടിലില്ലാത്ത നേരത്ത് ഈ അഞ്ജുവിൻ്റെ അച്ഛൻ വന്നതുകൊണ്ട് അയാളുടെ കൂടെ സംസാരിച്ചിരിക്കേണ്ടതായി വന്നു. പ്രമേഹത്തിനിത് വളരെ നല്ലതാ. വീട്ടുമുറ്റത്ത് തന്നെ മരമുണ്ടല്ലോ, ദിവസവും പറിച്ചു തരാൻ പറയാമല്ലോ വിത്തലിനോട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തെ വരാന്തയിൽ തന്നെ ഒരറ്റത്തിരുന്നു അഞ്ജുവിൻ്റെ അച്ഛൻ. അയാൾ വരുമ്പോൾ തന്നെ ആകാശം ഇരുട്ടാൻ തുടങ്ങിയിരുന്നു. ഇപ്പോഴിതാ വലിയ തുള്ളികൾ വീഴാൻ തുടങ്ങി. അഞ്ജു വയറുവേദനയാണെന്ന് പറഞ്ഞിരുന്നു, ആശുപത്രിയിലേക്ക് പോയോ എന്ന് ചോദിച്ചു. ഉവ്വ് എന്ന് മാത്രം പറഞ്ഞു അഞ്ചക്ക. മഴത്തുള്ളികളിപ്പോൾ അധികമായി. രണ്ടുപേരുടെ മേലും എവിടെ നിന്നോ ചിതറി വീണ തുള്ളികൾ വീണു. രണ്ടുപേരും തിടുക്കത്തിൽ ചെറിയ കുട്ടികളെപ്പോലെ എഴുന്നേറ്റ് ഉള്ളിലേക്ക് ഓടിപ്പോയി വാതിലടച്ചു. അഞ്ജുവിൻ്റെ അച്ഛൻ തലയിലും മുഖത്തും വീണ തുള്ളികൾ തുടച്ചുകൊണ്ട് ശേ ശേ എന്ത് മഴയാണിത് എന്ന് പറഞ്ഞെങ്കിലും നനഞ്ഞൊരു സന്തോഷം അനുഭവിക്കുന്നുണ്ടായിരുന്നു. ആ പുഞ്ചിരിയെ അവർ രണ്ടുപേരും പങ്കുവെച്ചുകൊണ്ട് നേർക്ക് നേരെ മുളക്കസാരയിലിരുന്നു. അഞ്ചക്ക തുള്ളികളെ സാരി തുമ്പുകൊണ്ട് തുടച്ചു. പുറത്ത് ശക്തിയായി പെയ്യുന്ന മഴയുടെ ഗർജനം. രണ്ടുപേരും അത് മൗനമായിരുന്നു കേട്ടു. അതേ ഗ്രാമത്തിലെ മഴയുടെ ലയനമുണ്ട് ഈ മഴയ്ക്കും. രണ്ടു പേർക്കും എന്തോ പറയാനുണ്ട്. അഞ്ചക്കന് വാക്കുകളൊന്നും തന്നെ കിട്ടുന്നില്ല. രാവിലെ മുതൽ മകന്റെയും മരുമകളുടെയും മുമ്പിൽ പിറുപിറുക്കുകയായിരുന്നു.
പക്ഷേ ഇയാളുടെ മുമ്പിൽ ഒരു ശബ്ദവും വരുന്നില്ല. എന്താണെന്ന് അഞ്ചക്കന് ആശ്ചര്യം തോന്നി. ഈ മഴയുടെ ഒച്ച കേൾക്കൂ, നമ്മുടെ ഗ്രാമത്തിന്റെ ഓർമ്മ വരുന്നില്ലേ എന്ന് ആദ്യം തുടങ്ങിയ അഞ്ജുവിൻ്റെ അച്ഛൻ തന്നെ അഞ്ജു ഈ അടുത്തെപ്പോഴെങ്കിലും നാട്ടിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അയാളുടെ ചോദ്യത്തിന് ഏത് നാടിനെ പറ്റിയാണപ്പാ എന്നാലോചിച്ചു അഞ്ചക്ക. കാരണം അഞ്ജുവിൻ്റെ അച്ഛൻ തന്നെ ആ ജന്മനാടിനെ ഓർക്കാതെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അഞ്ജുവിൻ്റെ വലിയച്ഛനും ഇളയച്ഛനുമൊക്കെ ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. അഞ്ചക്ക പെട്ടെന്നുണർന്ന പോലെ പറഞ്ഞു. ഉവ്വ്, അവരാരും ഇപ്പോഴില്ല. ചേട്ടനും അനുജനുമൊക്കെ ഞങ്ങളെപ്പോലെ പട്ടണത്തിലായിരിക്കും അല്ലേ? അതെ. നിങ്ങളുടെ വീടിന് മുമ്പിലൊരു വലിയ പേരാൽമരമുണ്ടായിരുന്നു അല്ലേ? ഉവ്വ്, ഉണ്ടായിരുന്നു. അതിന് ആരും അവിടുത്തെ പണക്കാർ നല്ലവണ്ണം ചെലവാക്കി തറ കെട്ടിച്ച് അവരുടെ പേരെഴുതി വെച്ചിരുന്നു അല്ലേ? ഉവ്വ്, എഴുതിച്ചിരുന്നു. ഞങ്ങൾ കാർത്തിക മാസത്തിലെ ഭജനക്കൂട്ടത്തിൽ നിങ്ങളുടെ ആ ആൽമരത്തിന് ചുറ്റി വന്ന് പോകാറുണ്ടായിരുന്നു. ഉം. അഞ്ചക്കന് എത്രയോ വർഷങ്ങളായി അവിടുത്തെ ഓർമ്മ വന്നിരുന്നില്ല. ആരാണ് അതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്? അഞ്ചക്ക ചെറിയ കുട്ടിയായിരുന്നപ്പോൾ കണ്ടത് ഇപ്പോൾ ഓർക്കുന്നു. ഉം. അപ്പോൾ അഞ്ചക്ക വെളുത്ത് തുടുത്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ? ഇത്തവണ അഞ്ചക്ക ഹും എന്ന് പറയാതെ ഉള്ളിൽ തന്നെ ചിരിച്ചു. അഞ്ജുവിൻ്റെ അച്ഛൻ്റെ ആ ഒരേ വാക്ക് കഴിഞ്ഞ ആ നാൽപ്പത് വർഷങ്ങളെ മറച്ച് അഞ്ചക്കയെ നേരെ അവിടത്തേക്ക് കൊണ്ടുപോയി നിർത്തി. പുറത്ത് പെയ്യുന്ന മഴയുടെ സംഗീതം ആ കാഴ്ചയ്ക്ക് പിന്നിലായിരുന്നു. അഞ്ചക്ക അപ്പോൾ ആ രഥവീതിയിലെ പാണ്ഡു ഇളയച്ചൻ്റെ ചായക്കടയിൽ ക്യാഷ് കൗണ്ടറിനടുത്തുള്ള മേശപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു അല്ലേ എന്ന് തണുപ്പുകൊണ്ട് കിടുങ്ങുന്ന ശബ്ദത്തിൽ പറഞ്ഞു അഞ്ജുവിൻ്റെ അച്ഛൻ. നിങ്ങൾക്ക് ഈ തണുപ്പില് ചൂട് ചായ വേണ്ടിയിരുന്നോ? അഞ്ചക്ക ശ്വാസം വലിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ട വേണ്ട, എനിക്ക് പതിവില്ല. അഞ്ചക്ക എന്തിനീ പ്രായത്തില് അങ്ങനെ ചായ കുടിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ തൻ്റെ കൈകൾ രണ്ടും കാൽമുട്ടുകളുടെ ഇടയിൽ വെച്ച് ഉത്സാഹത്തോടെ ഇരുന്നു. അഞ്ചയ്ക്ക് ഇപ്പോൾ സാവധാനം എഴുന്നേറ്റ് അഞ്ജുവിൻ്റെ മുറിയിൽ പോയി അലമാരി തുറന്ന് അവളുടെ സാരിയുടെ കൂടെ തൂക്കിവെച്ച കമ്പിളി ഷോൾ എടുത്തുകൊണ്ടുവന്ന് അഞ്ജുവിൻ്റെ അച്ഛന് കൊടുത്തു. ഇത് അഞ്ജുവിൻ്റെ തന്നെയാണ്, പുതച്ചോളൂ എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ല, സാരിത്തുമ്പ് തന്നെ ഷോൾ പോലെ പുതയ്ക്കാം എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അഞ്ജുവിൻ്റെ അച്ഛൻ മേൽ മുഴുവൻ പുതച്ചുകൊണ്ടിരുന്നു. പുറത്തെ മേഘങ്ങൾ കൊണ്ട് ഉള്ളിൽ അല്പം ഇരുട്ടായാലും രണ്ടു പേർക്കും ലൈറ്റ് ഇടണമെന്ന ആലോചന വന്നില്ല.
അഞ്ചക്ക എന്തിനാ നാലാം ക്ലാസ്സിൽ തന്നെ സ്കൂൾ വിട്ടത്? വീണ്ടും ഹും എന്ന് മാത്രം പറഞ്ഞ് അഞ്ചക്ക മിണ്ടാതിരുന്നു. തമാശ എന്താണെന്നറിയാമോ? നീ സ്കൂൾ വിട്ടെന്ന് പറഞ്ഞ് എൻ്റെ അനുജത്തി മാദേവിയും സ്കൂൾ വിട്ടു. അഞ്ജുവിൻ്റെ അച്ഛൻ ഇപ്പോൾ ഉറക്കെ ചിരിച്ചു. അഞ്ചക്ക അല്പം നാണിച്ചു. ആ ഒരേ സ്ഥലത്ത് അനുഭവിച്ച ബാല്യം എല്ലാ ബന്ധങ്ങളെയും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അതോ എൻ്റെ അനിയൻ പിറന്ന വർഷമായിരുന്നു അത്. അവനെ നോക്കാനെന്ന് പറഞ്ഞ് ഞാൻ സ്കൂൾ വിട്ടു എന്ന് പറയാൻ തോന്നി അഞ്ചക്കയ്ക്ക്. നിന്റെ ഏട്ടൻ വലിയ വഴക്കാളിയാ. അവൻ്റെ കൂടെ ഞാനൊരിക്കൽ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിരുന്നു. അഞ്ജുവിൻ്റെ അച്ഛൻ അല്പം കാലാട്ടിക്കൊണ്ട് പറഞ്ഞു. അഞ്ചക്ക കുരുവി കുഞ്ഞിനെ പോലെ ശരീരം സാരിത്തുമ്പിനുള്ളിൽ ഒളിച്ചു വെച്ച് മുഖം മാത്രം പുറത്തു കാട്ടി ശകലവും അനങ്ങാതെ ഇരുന്ന് കേൾക്കുകയായിരുന്നു. നിനക്ക് പറങ്കിമാവിൻ്റെ മരം കയറുന്ന ശീലമുണ്ടായിരുന്നില്ലേ? ഞാൻ വന്നപ്പോൾ നീ ചെറിയ പാവാട ധരിച്ച് പറങ്കിമാവൻ മരത്തിന്മേൽ കയറിയിരിപ്പായിരുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ്. അയ്യയ്യോ എൻ്റെ ഈശ്വര എന്ന് ഇടത് കൈകൊണ്ട് കണ്ണ് പൊത്തിയിരുന്നു അഞ്ചക്ക. ആ വേളയിൽ തന്നെ ചെറിയ കുട്ടികൾ കളിക്കുന്ന ഊഞ്ഞാല തൂങ്ങുന്ന ഉയരം കുറഞ്ഞ ഒരു പറങ്കിമാവൻ മരം കൺമുമ്പിലൊരു ചിത്രമായി വന്നു നിന്നു. ഇപ്പോൾ അവളുടെ പ്രപഞ്ചം തന്നെ മാറിപ്പോയി. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന് പൊടിപടലം കൊണ്ട് മങ്ങിപ്പോയ സംഭവങ്ങളുടെ ആ ചിത്രം അഞ്ജുവിൻ്റെ അച്ഛൻ ഇന്ന് തുടച്ച് വൃത്തിയാക്കി അഞ്ചക്കയ്ക്ക് കാണിച്ചിരിക്കുന്നു. കൂടാതെ താനും അത് ആസ്വദിക്കുന്നുണ്ട്. അഞ്ചക്ക അത് വാർദ്ധക്യത്തിന്റെ കണ്ണാടയില്ലാതെ അന്നത്തെ അതേ പരിശുദ്ധമായ കാഴ്ചയിൽ പിന്നെ പുതിയതായി നോക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ വീടിന്റെ പിൻഭാഗത്ത് തെക്കേ മൂലയിലൊരു ചക്കരമാവുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അതിൻ്റെ പഴം, ഹാ എന്ത് മധുരം! ഞാനെൻ്റെ കൂട്ടുകാരുടെ കൂടെ അതിനു നേരെ എത്ര കല്ലെറിഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ആ മരത്തിൻ്റെ കായ തിന്നാനും വളരെ സ്വാദാണ്. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ്റെ ഒരു കണ്ണ് എൻ്റെ മേലുണ്ടായിരുന്നു. അവിടെ നിന്ന് മുന്നോട്ട് വരാൻ സാധ്യമല്ലാത്തതുപോലെ അവിടെ തന്നെ തിരയുന്നുണ്ടായിരുന്നു അഞ്ജുവിൻ്റെ അച്ഛൻ. അഞ്ചക്കയും ഇപ്പോൾ അത് തന്നെ ഓർക്കുകയാണ്. ഓർമ്മകൾ ആ പ്രപഞ്ചത്തെ വിട്ട് പുറത്തു വരുന്നു. ഈ നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞു പോയത് തന്നെ കളവാണ്. തൻ്റെ ബാല്യത്തിൻ്റെ ഓർമ്മകളെല്ലാം ഈ അഞ്ജുവിൻ്റെ അച്ഛനെ വിട്ട് വേറെ എവിടെയും പോവില്ലെന്ന് അഞ്ചക്കയ്ക്ക് തോന്നി. പ്രിയമായ വാക്കുകളിപ്പോൾ വേറൊരു ദിശ പിടിച്ചു. ഈ സന്ധ്യാനേരത്ത് രണ്ടുപേരുടെ മനസ്സുകൾക്കും ഇങ്ങനെ പരസ്പരം ഓർമ്മകൾ പങ്കുവച്ചത് സന്തോഷമായി. വയലിലെ കാറ്റും കടലിന്റെ ഗർജനവും വൈദികരുടെ മന്ത്രഘോഷവും രണ്ടുപേരുടെ ചെവിയിലും ഒരേപോലെ തങ്ങി നിന്നു.
രഥവീതിയിലെ രഥവും ക്ഷേത്ര സരോവരത്തെ പടികളും ഉത്സവകാലത്ത് ചുവപ്പും നീലയും നിറത്തിലുള്ള സർവത്ത് വിൽക്കുന്ന കടയും കോടി തീർത്ഥത്തിലെ പച്ചവെള്ളവും കല്ലുകൊണ്ട് കെട്ടിയ വളപ്പും എല്ലാം അതുപോലെ തന്നെയുണ്ട്. ആ കടൽക്കരയിലെ മണൽ മാത്രം രണ്ടുപേരുടെയും പിഞ്ചു കാൽപ്പാടുകളെ തൻ്റെ മടിയിൽ വെച്ചിരിക്കുന്നു. പുറത്ത് അതേ മഴ. ഗേറ്റിൽ കാറിന്റെ ഹോൺ കേട്ട പോലെ തോന്നി. മഴ വന്നതുകൊണ്ട് അഞ്ജുവിന്റെ ജ്യേഷ്ഠൻ കാറിൽ അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരിക്കുന്നു. അഞ്ജുവിന്റെ അച്ഛൻ ഇപ്പോൾ സാവധാനം എഴുന്നേറ്റ് വാതിൽ തുറന്ന് മിണ്ടാതെ പുറപ്പെട്ടു. ഗേറ്റടയ്ക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നിന്ന് അല്പം സംശയിച്ചുകൊണ്ട് അഞ്ചക്കയെ നോക്കി കൈകാട്ടി. മഴ ഇപ്പോൾ ചെറുതായി വീണ്ടും തുടങ്ങി. എപ്പോഴോ ഉള്ളിലേക്ക് കയറി വന്ന വിത്തലിനും അഞ്ജുവും ചിമ്മിയും പരസ്പരം തല തുടച്ചുകൊണ്ട് നനഞ്ഞ ഉടുപ്പുകൾ മാറ്റി വേറെ ഉണങ്ങിയ തുണികൾ ധരിച്ചു. ഇതൊക്കെ ശ്രദ്ധിച്ചു നോക്കുന്ന അഞ്ചക്കയെ വേറേതോ ലോകത്ത് ഇരുത്തിപ്പോയിട്ടുണ്ടായിരുന്നു അഞ്ജുവിൻ്റെ അച്ഛൻ. ആ വർണ്ണശബളമായ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ശേഷിയുള്ളയാൾ അഞ്ജുവിൻ്റെ അച്ഛൻ മാത്രം. പിന്നെ ഈ മഴയുടെ ശബ്ദവും. അഞ്ജു അടുക്കളയിൽ പോയി എന്തോ പണികൾ ചെയ്യാൻ തുടങ്ങി. അവിടെ തന്നെ ചിമ്മിയുടെ കൂടെയിരുന്ന അഞ്ചക്ക ഇപ്പോൾ ഉല്ലാസവതിയാണ്. അവൾ താൻ എവിടെയാണ്, എങ്ങനെയുണ്ട് എന്നതൊക്കെ മറന്നു. ജീവനില്ലാത്ത അവസ്ഥ പോയി അവളിൽ ഉത്സാഹം നിറഞ്ഞു. ചിമ്മിയുടെ നോട്ട്ബുക്ക് എടുത്ത് അതിൻ്റെ അവസാന പുറമെടുത്ത് അതിൽ അവളുടെ പെൻസിൽ കൊണ്ട് അഞ്ചക്ക ഓരോ അക്ഷരവും ഓർമ്മിച്ചുകൊണ്ട് ഉരുളൻകിഴങ്ങിൻ്റെ വട പോലത്തെ വലിയ വലിയ അക്ഷരത്തിൽ അനസൂയ ദേവി എന്നെഴുതി വെച്ചു. ചിമ്മി ആശ്ചര്യവും സന്തോഷവും അടക്കാനാവാതെ ആ ബുക്ക് തട്ടിയെടുത്ത് തുള്ളിച്ചാടിക്കൊണ്ട് അച്ഛനും അമ്മയ്ക്കും കാണിച്ചു. വലിയമ്മയ്ക്കും എന്നെപ്പോലെ തന്നെ എഴുതാനറിയാം. മകനിപ്പോൾ താനിട്ടിരുന്ന ഷർട്ട് എന്തോ ഇഷ്ടമാകാതെ അത് ഊരിവെച്ചു. അവനെ നോക്കുമ്പോൾ അഞ്ചക്കയ്ക്ക് തൻ്റെ അച്ഛൻ്റെ ഓർമ്മ വന്നു. ആ വയറ്, നെഞ്ചിൻ കൂട് എല്ലാം അതുപോലെ തന്നെ. മീശ മാത്രം അതുപോലെയല്ല. അഞ്ജു ഇപ്പോൾ പ്ലേറ്റ് വെച്ച് വിളമ്പാൻ തുടങ്ങി. അഞ്ചക്കിനത് തൻ്റെ അമ്മയുടെ തന്നെ കൈയും തോളും ചോറ് വിളമ്പുന്ന കോരികയുമെന്ന് തോന്നി. താൻ അഞ്ച് വയസ്സുള്ളപ്പോൾ അതേ രഥവീതിയിൽ വെങ്കട്ടരമണ ക്ഷേത്രത്തിന്റെ മുമ്പിൽ വെച്ച് കളഞ്ഞുപോയിരുന്നു. അമ്മയെപ്പോലെ തന്നെ പതിനെട്ടടി അളവിൻ്റെ ഒരു പച്ചസാരി ഉടുത്ത ആരുടെയോ സാരിത്തുമ്പ് പിടിച്ച് പോയതായിരുന്നു. പിന്നീട് പരിചയമുള്ള ആരോ പാണ്ഡു ഇളയച്ചന്റെ കടയിലേക്ക് കൊണ്ടുവന്ന് വിട്ടുപോയിരുന്നു. ശരീരത്തിന്റെ ഒരു ബുദ്ധിമുട്ടും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ഈ മുഴുവൻ ശരീരം തന്നെ എൻ്റേതല്ല. അഞ്ജുവിൻ്റെ അച്ഛൻ നൽകിയ ശാന്തവും ശുഭവും ലഘുവുമായ മനസ്സ് മാത്രമാണ് എൻ്റേത്. അഞ്ചിക്കിപ്പോൾ ഇരുന്നിടത്ത് തന്നെ പതുക്കെ ചെറുമകളുടെ പിഞ്ചു തുടകൾക്ക് മേൽ കവിൾ വെച്ച് എന്നെ കിടത്തു മോളെ എന്ന് പറഞ്ഞു.
വലിയമ്മയുടെ വെളുത്ത മുടി തടവിക്കൊണ്ട് ചിമ്മി തന്റെ നഴ്സറി പാട്ട് പാടി. അഞ്ചിക്കിനിപ്പോൾ അരയുറക്കം. അവളുടെ പാണ്ടിളയച്ചൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ചിയെ രഥവീതിയിലെ തന്റെ ചായക്കടയിലെ ക്യാഷ് ടേബിളിന് മേലിരുത്തിയിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞ് അവളെ കയ്യിലെടുത്ത് മുമ്പിലെ പടിക്കൽ പോയി നിന്നു. എല്ലാ വർഷവും നടക്കുന്ന ശിവരാത്രിയിലെ രഥോത്സവം. അഞ്ചിയുടെ ചെറുകൈകളിൽ വാഴപ്പഴവും പ്രസാദവും. രഥത്തിന്മേലെറിഞ്ഞോ എറിഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് സാവധാനം ചലിക്കുന്ന രഥത്തെ ചൂണ്ടിക്കാട്ടുന്നു. അഞ്ചി വാഴപ്പഴം മാത്രം എറിഞ്ഞ് പ്രസാദം വായിലിട്ടു. അഞ്ചി രഥത്തിലേക്കെറിഞ്ഞ വാഴപ്പഴം മുമ്പിൽ നിന്ന് രഥം നോക്കുന്ന ഒരു ചെറുക്കന്റെ തലമേൽ പോയി വീണു. അവൻ തിരിഞ്ഞു നോക്കി ചിരിച്ചു. ഹോ, അവൻ അഞ്ജുവിന്റെ അച്ഛൻ തന്നെയായിരിക്കുമോ? അഞ്ചക്ക എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.